സ്വപ്ന പദ്ധതിയായ തുരങ്കപാത നിർമ്മാണത്തിന് ആവശ്യമായ കൂടുതൽ യന്ത്ര സാമഗ്രികൾ മേപ്പാടിയിലെത്തി പാറ തുരക്കുന്നതിനും അനുബന്ധ പ്രവൃത്തികൾക്കും ആവശ്യമായ യന്ത്രങ്ങളാണ് ഇതെന്നാണ് വിവരം ബീഹാർ മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കണ്ടെയ്നർ ലോറികളിലാണ് യന്ത്രസാമഗ്രികൾ കൊണ്ടുവന്നത് തുരങ്കപാത നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന കള്ളാടിയിലേക്കാണ് ലോറികൾ മേപ്പാടി ടൌണിലൂടെ കടന്നുപോയത് അതിവേഗത്തിൽ തുരങ്കപാത നിർമ്മാണം പുരോഗമിക്കുകയാണ് കൂടുതൽ യന്ത്രസാമഗ്രികൾ മേപ്പാടിയിലേക്ക് എത്തുന്നതോടെ ഇതിന് വേഗം കൂടുമെന്നാണ് പ്രതീക്ഷ News desk, why not be shit?